പുസ്തകം 15-ാം, ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം എടുക്ക്. ഹല്ലേലൂയ.
അതിനുശേഷം അബ്രഹാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, അബ്രഹാമേ, ഭയപ്പെടേണ്ടാ;ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആകുന്നു.
ആമേൻ. മതി സിസ്റ്റർ. അതിനുശേഷം ഹല്ലേലൂയ, നമുക്ക് എല്ലാവർക്കും അറിയാം അതിനു മുമ്പ് എന്തോ ഒരു സംഭവം അവിടെ നടന്നു. അപ്പൊ അതിനുശേഷം കർത്താവ് ദൈവം അമ്മ അബ്രാമിനോട്, അബ്രഹാമായിട്ടുള്ള അബ്രാമിനോട്, ഹല്ലേലൂയ, ദൈവം അവിടെ പറയാണ്, അബ്രാമേ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം അതിമഹത്തായ പ്രതിഫലമാകുന്നു. ഹാലേലിയ. അതിന് മുമ്പ് നടന്ന സംഭവം എന്താണെന്ന് ഞാൻ മുമ്പത്തെ അധ്യായം വായിച്ചാൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഹാലേലിയ. അതിന് മുമ്പത്തെ അധ്യായം നമുക്കറിയാം. ആ 14-ാം അധ്യായത്തിൽ ഹാലേലിയ അമ്മ അബ്രഹാം ഒരു യുദ്ധത്തിന് പോകുന്നുണ്ട്, ലോത്തിനെയും കൂട്ടുകാരെയും പിടിച്ചുകൊണ്ട് പോയത്. അപ്പൊ രാജാക്കന്മാരെ ഹാലേലിയ, 3 രാജാക്കന്മാരെ, 4 അവിടെ പറയുന്ന കണക്ക് 4 രാജാക്കന്മാർ 5 രാജാക്കന്മാർ നേരെ തന്നെ അങ്ങനെ സിദ്ധിയും താഴെ കീഴ്ക്കുഴി 10 തുടങ്ങിയിരുന്നു വായിച്ചു സിസ്റ്റർ. അത് 9 തുടങ്ങി വായിച്ചോ.
ഏലാം രാജാവായ കെദൊർലയോമെർ, ജാതികളുടെ രാജാവായ തീദാൽ, ശിനാർ രാജാവായ അമ്രാഫെൽ, എലാസർ രാജാവായ അരിയോക്ക് എന്നിവരുടെ നേരെ പടനിരത്തി. 4 രാജാക്കന്മാർ 5 രാജാക്കന്മാരുടെ നേരെ തന്നെ. സിദ്ദീം താഴ്വരയിൽ കീൽക്കുഴികൾ വളരെ ഉണ്ടായിരുന്നു. സോദോം രാജാവും ഗൊമോറ രാജാവും ഓടിപ്പോയി അവിടെ വീണു. ശേഷിച്ചവർ പർവ്വതത്തിലേക്ക് ഓടിപ്പോയി. സൊദോമിലും ഗൊമോരയിലുമുള്ള സമ്പത്തും ഭക്ഷണസാധനങ്ങളും എല്ലാം അവർ എടുത്തുകൊണ്ടുപോയി. അബ്രാമിന്റെ സഹോദരന്റെ മകനായി സൊദോമിൽ പാർത്തിരുന്ന ലോത്തിനെയും അവന്റെ സമ്പത്തിനെയും അവർ കൊണ്ടുപോയി.
ആമേൻ. മതി മതി സിസ്റ്റർ. കാരണം അപ്പൊ അവിടെ പറയുന്നത് 4 രാജാക്കന്മാർ 5 രാജാക്കന്മാരുടെ നേരെ പടയ്ക്ക് വന്ന ഇവരെ ഈ 4 രാജാക്കന്മാർ 5 രാജാക്കന്മാരെ തോൽപ്പിച്ചു. അതിനകത്ത് സോദോം ഗൊമോറ ഉണ്ടായിരുന്നു. അവിടെയാണ് ലോത്ത് താമസം. ലോത്തിനെയും ലോത്തിനുള്ളതെല്ലാം അങ്ങനെ അങ്ങനെ അവരെല്ലാം സമ്പത്ത്. അപ്പൊ എന്ന് വെച്ചാൽ മൊത്തം ഇപ്പൊ എത്ര പേരുടെ സമ്പത്ത് രാജാക്കന്മാരുടെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ അമ്മ 5 രാജാക്കന്മാരുടെ കൊള്ളയിട്ടതുകൊണ്ട് 4 രാജാക്കന്മാർ അവര് അവരുടേതായ കാര്യങ്ങളും ഉണ്ടാവും അല്ലെങ്കിൽ ആമേ അല്ല ഇവിടുന്ന് കൊണ്ടുപോയത്. അപ്പൊ ഇത് അബ്രാമിനോട് ഒരാൾ ഓടി വന്ന് പറയുന്നുണ്ട്. അബ്രാം അത് ഹല്ലേലൂയ അവരുടെ അപ്പൊ അതിനെ അബ്രാമിന്റെ വീട്ടിലുള്ള 318 പേരെ അഭ്യാസിലെ 18 പേരെയും കൂട്ടിക്കൊണ്ട് പോയി അബ്രാം ഇവരോട് യുദ്ധം ചെയ്ത് അബ്രാം ഇതെല്ലാം മടക്കി കൊണ്ടുവരുന്ന സംഭവമാണ് നടക്കുന്നത്. ഇത് മടക്കി കൊണ്ടുവരുമ്പോൾ നമ്മൾ കാണുന്നത് ഹല്ലേലൂയ ആമേ 10-16 ഉണ്ടെങ്കിൽ ഇത് വായിച്ചു സിസ്റ്ററെ.
അവൻ സമ്പത്തൊക്കെയും മടക്കി കൊണ്ടുവന്നു. തന്റെ സഹോദരനായ ലോത്തിനെയും അവന്റെ സമ്പത്തിനെയും സ്ത്രീകളെയും ജനത്തെയും കൂടെ മടക്കി കൊണ്ടുവന്നു. അവൻ കെദൊർലായോമരിനെയും കൂടെയുള്ള രാജാക്കന്മാരെയും തോൽപ്പിച്ചിട്ട് മടങ്ങി വന്നപ്പോൾ സൊദോം രാജാവ് രാജാ താഴ്വര എന്ന ശാവേ താഴ്വര വരെ അവനെ എതിരേറ്റു ചെന്നു. ശാലേം രാജാവായ മൽക്കീസേദെക്കും അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. അവൻ അവനെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്നും പറഞ്ഞു. അവന് അബ്രാം സകലത്തിലും ദശാംശം കൊടുത്തു. സൊദോം രാജാവ് അബ്രാമിനോട്, ആളുകളെ എനിക്ക് തരിക, സമ്പത്ത് നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അതിന് അബ്രാം സൊദോം രാജാവിനോട് പറഞ്ഞത്, ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കിയെന്ന് നീ പറയാതിരിപ്പാൻ ഞാൻ ഒരു ചരടാകട്ടെ ചെരുപ്പുവാറാകട്ടെ നിനക്കുള്ളതിൽ യാതൊന്നുമാകട്ടെ എടുക്കയില്ല എന്ന് ഞാൻ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നത ദൈവമായ യഹോവയിങ്കലേക്ക് കൈ ഉയർത്തി സത്യം ചെയ്യുന്നു. ബാല്യക്കാർ ഭക്ഷിച്ചതും എന്നോടുകൂടെ വന്ന അനേർ, എഷ്കോൽ, മമ്ര എന്നീ പുരുഷന്മാരുടെ ഓഹരി മാത്രമേ വേണ്ടൂ. ഇവർ തങ്ങളുടെ ഓഹരി എടുത്തുകൊള്ളട്ടെ.
ആമേൻ, സ്തോത്രം. അപ്പൊ അവിടെ അബ്രഹാം യുദ്ധം ചെയ്ത് കൊണ്ടുപോയതെല്ലാം തിരിച്ചു കൊണ്ടുവരുന്ന കാണാം. അപ്പൊ ആമ അവിടുത്തെ രാജാവ് എതിരേറ്റ് നിന്ന് ആമ അവിടെ പെട്ടെന്നൊരു രാജാവിനെ കുറിച്ചാണ് പറയുന്നത്, ശാലോം രാജാവ് മൽക്കീസേദെക്ക്. ഹാലേലൂയ. അപ്പൊ നമുക്ക് എല്ലാവർക്കും പറയുന്ന അറിയാം, മൽക്കീസേദെക്ക് യേശു കർത്താവിന് പ്രതിരൂപമാണ്. അപ്പൊ അവിടെ ആ രാജാവിന്, ആ മൽക്കീസേദെക്ക് രാജാവ് അപ്പവും വീഞ്ഞുമായി ചെന്ന് അനുഗ്രഹിക്കുമ്പോ സകലത്തിലും ദശാംശം കൊടുത്തു. ഹാലേലൂയ. അപ്പൊ സകലത്തിലും ദശാംശം കൊടുത്തപ്പോ നമ്മൾ വിചാരിക്കും, അപ്പൊ അബ്രഹാമിന് കിട്ടിയതിലൊക്കെ അബ്രഹാം ദശാംശം കൊടുത്തു അല്ലേ? പക്ഷെ അബ്രഹാം യുദ്ധം ചെയ്ത് എല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേന് രാജാവ് പറയുന്നത്, നിന്റെ പടയാളികൾ മാത്രം എനിക്ക് അല്ലെങ്കിൽ ഇവരെ മാത്രം, നീ സകലം എടുത്തു.
അവിടെ നിന്നും എടുത്തു.
പക്ഷെ അതാണ് ഞാൻ പറയാം, അവിടെ അബ്രഹാം ഡിക്ലെയർ ചെയ്യുന്ന ഒരു ഹാലേലൂയ ഡിക്ലറേഷൻ ആണ്. ഹാലേലൂയ, എന്നെ നീ സമ്പന്നനാക്കിയെന്ന് പറയുന്നു. ഹാലേലൂയ. ഞാനത് എപ്പോഴും പറയാറുണ്ട് കേട്ടോ ദൈവത്തോട്. ഹാലേലൂയ, ദൈവമേ എന്നെ അവര് സമ്പന്നരാക്കി ഇവര് സമ്പന്നരാക്കി എന്ന് പറയരുത്. എനിക്കെന്റെ ദൈവം തന്നെ ചെയ്യണം. ഹാലേലൂയ. കാരണം ആമേൻ, ഹാലേലൂയ.
ആമേൻ, ആമേൻ.
കാരണം നാളെ അവരുണ്ടോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, ഇവരുണ്ടോണ്ട് നമ്മൾ ജീവനോട്ടിരിക്കുന്നു, ഇത് പറയാൻ ഇടയാകരുത്. ഹാലേലൂയ. അപ്പം നമുക്കൊരു ഉറപ്പുണ്ട്. ഹാലേലൂയ. നമ്മ അബ്രഹാമിനൊരു ഉറപ്പുണ്ട്. അബ്രഹാമിനെ വിളിച്ചിറക്ക ദൈവം ആരാണെന്ന്, ആ ദൈവത്തിനെ അനുഗ്രഹിക്കാൻ കഴിയുമെന്ന് അബ്രഹാമിന് തിരിച്ചറിവുണ്ട്. ഹാലെ അതുകൊണ്ട് അബ്രഹാം ഇത്ര ധൈര്യത്തോട് ഇത്രയും സമ്പത്ത്. അല്ലെ, നമ്മളിപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളൊക്കെ ആണെങ്കിൽ എന്ത് വിചാരിക്കുന്നത്, അയ്യോ ഇതായിരിക്കും ചിലപ്പോൾ നമുക്കുള്ള വഴി ദൈവം തുറന്നേക്കുന്നത്, അപ്പൊ ഇത് എനിക്കുള്ളതായിരിക്കും, എന്നെ സമ്പന്നനാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇതിങ്ങനെ സംഭവിച്ചതെന്ന് പറയും. പക്ഷേ എങ്കിലല്ല. പക്ഷെ ഇവിടെ അബ്രാമിനോട് ഇത് പറയുന്നതിന് മുമ്പ് ഹാലേലൂയ, അബ്രാമിന്റെ മുമ്പിൽ ആമേ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്നൊരു യുദ്ധം വന്നു.
നമുക്ക് ഇന്ന് ആത്മമണ്ഡലത്തിൽ യുദ്ധം വരുന്ന കണക്ക് അന്നത്തെ കാലത്ത് ആത്മമണ്ഡലത്തിലല്ല യുദ്ധം, അന്ന് ഭൗതിക മണ്ഡലത്തിൽ തന്നെ യുദ്ധം നടക്കുന്നത്. അബ്രഹാമിനൊരു യുദ്ധം വന്ന് ഹാലല്ലേ, അബ്രഹാമിന്റെ മുമ്പിൽ അബ്രഹാമിനേക്കാൾ പ്രബലരായ ശത്രു, അപ്പം സൈന്യം കൂടുതലായിരുന്നു, ആൾക്കാർ കൂടുതലായിരുന്നു, രാജാക്കന്മാർ നോക്കിക്കഴിഞ്ഞാൽ ഹാലേലിയ അവരും അവരുടെ ആമ സകല. പക്ഷെ അബ്രഹാമിനെ ഹാലേലിയ അബ്രഹാം അവരെ തോൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അപ്പൊ നമ്മുടെ മുമ്പിൽ ചില യുദ്ധങ്ങൾ അതിന് മുമ്പിൽ വരും ഹാല ആത്മമണ്ഡലത്തെ. ആ യുദ്ധങ്ങളെ നമ്മൾ തോൽപ്പിക്കണം ഹാലെ, ആ യുദ്ധങ്ങളെ നമ്മൾ ജയിക്കണം ഹാലെ, ജയിക്കുന്നതാണ്. അപ്പൊ അതിനുശേഷം ഞാൻ കാണുന്നത് അബ്രഹാമിന്റെ കയ്യിലേക്ക് ദൈവം ഒരുപാട് സമ്പത്ത് കൈ കൊടുത്തു. ഇത് കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്നോ എന്ന് ദൈവം പരീക്ഷിച്ചതാണെന്ന് എനിക്കറിയാൻ പറ്റും ഹാലേലിയ. കാരണം ഹാല ദൈവത്തെക്കാട്ടി ഉപരിയായിട്ട് ഹാലേലിയ സമ്പത്തിന്റെ പിന്നാലെ പോകുന്നുണ്ട്. ലോത്ത് എങ്ങനെയാ പോയതെന്ന് വെച്ചാൽ ലോത്ത് നീരോട്ടമുള്ള സ്ഥലം കണ്ട് അങ്ങോട്ട് പോയത് ഹാലെ. അപ്പൊ ചില നീരോട്ടമുള്ളത് ചില നല്ലതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോഴത്തേന് ഹാലെ ഇതിനകത്തേക്ക് നമ്മൾ കുടുങ്ങി പോകുന്നുണ്ടോ? എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട് ദൈവം ഒരു ദിവസം എന്നോട് ചോദിച്ച കാര്യം. ചുമ്മാ നമ്മളിവിടെ ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ കാര്യമൊക്കെ ഇരുന്നു. ഞാൻ ഒരിക്കലും ടിക്കറ്റ് എടുക്കാറില്ല ഹാലേലിയ. ഞാൻ ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. ഞാൻ പറയും ഈ ഭാഗ്യ പരീക്ഷണം നടത്തുന്നത് ദൈവത്തിന്റെ ആൾക്കാരല്ല, അത് ചെയ്യാൻ പാടില്ലെന്ന് പറയും ഹാലേലിയ. അപ്പൊ ഒരു ദിവസം ദൈവം എന്നോട് പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു, നിനക്ക് അത് തന്നു കഴിഞ്ഞ് നിനക്കിപ്പോ നിന്റെ കയ്യിലേക്ക് അത്രയും ഒരു എമൗണ്ട് ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ നീ എന്ത്, നിന്നോട് ഞാനത് മൊത്തം എടുത്ത് നീ കൈകൊണ്ട് ദൈവരാജ്യത്തിന് കൊടുക്കാൻ പറഞ്ഞു കൊടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു ഒരു മടിയില്ലാതെ ഞാൻ കൊടുക്കില്ലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാല് ഹാലേ ദൈവം നമ്മുടെ കയ്യിലേക്ക് എത്ര മില്യൺസ് കൈ കൊണ്ട് തന്നിട്ടും ഇത് ഫുള്ളായിട്ട് കൊടുക്കാൻ പറഞ്ഞു കൊടുക്കുക. കാരണം പറയുന്ന ആരാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഹല്ലേലൂയ അപ്പാ, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമ്മളോടൊരു കാര്യം പറഞ്ഞാൽ അതിനകത്ത് ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. ഹാലേലിയ നമുക്ക് കൊടുക്കാൻ കഴിയണം. ഹാലെ കഴിയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പറയുന്ന ദൈവം അല്ലെ നമ്മളെ നോക്കാൻ ഹാലേലിയ കഴിവുള്ള ദൈവമാണെന്ന് ഹാലേലിയ നമ്മൾ ആമേ ഹാലെ നമ്മുടെ ജീവിതത്തിൽ ഹാലേലിയ നമ്മളെക്കാട്ടും മുന്നമേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവമാണെന്നും ഹാലേലിയ നമുക്ക് നല്ല ഉറപ്പും ധൈര്യമുണ്ട്. ഹാലേലിയ ആമേ ഹാലെ. ദൈവം ഇങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഹാലേലിയ അമ്മ അതൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ഞാനും പറയാം, ഞാൻ അങ്ങോട്ടും ചില ചോദ്യമൊക്കെ ചോദിക്കും, ഒരു മുഖാന്തരം വേണ്ടേ, അത് വേണ്ടേ, ഇത് വേണ്ടേ എന്നൊക്കെ ചോദിക്കാൻ ദൈവം എനിക്ക് തെളിയിച്ചു തന്നിട്ട് ഒരു മുഖാന്തരമില്ല ദൈവത്തെ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫിലിപ്പൈൻസിൽ ഒരു ശവപ്പെട്ടി ഉണ്ടാക്കുന്ന ഒരാള് ഹാലേലിയ. ഞാൻ ദൈവത്തോട് ചോദിക്കും, ദൈവം എന്നാലൊരു മുഖാന്തരം വേണ്ടേ, അല്ലെ ആരെങ്കിലും വേണ്ടേ, വഴി വേണ്ടേ, എനിക്ക് എന്നെ അനുഗ്രഹിക്കുക എന്ന് പറയുമ്പോഴത്തെ. അപ്പൊ ഞാൻ പറയും അതെന്താന്ന് ചോദിക്കുമ്പോഴാ സസ്പെൻസ് എന്ന് പറയുന്ന സമയത്താ. അപ്പൊ വീണ്ടും ചോദ്യം അന്ന് ഒരു ശവപ്പെട്ടിക്കാരൻ അദ്ദേഹത്തിന്റെ പറമ്പ് എന്ന് ശവപ്പെട്ടി ഉണ്ടാക്കുന്ന പരിപാടി. അയാൾ വലിയ സമ്പന്നൊന്നുമല്ല, പാവം പിടിച്ചവനാ. പക്ഷെ ദൈവത്തെ അയാൾ അനുഗ്രഹിക്കണമെന്ന് ആകാശത്ത് നിന്ന് ഉൽക്ക പൊഴിച്ചു കൊടുത്തു. ഹല്ലേലൂയ. അയാളത് വിറ്റ് കോടീശ്വരനായി എന്ന് പറഞ്ഞ കണക്ക് ദൈവത്തിനൊരു മുഖാന്തരം വേണ്ടെന്നേ. കാരണം ദൈവത്തിന് ഇപ്പം ഹാലേലിയ മോളിൽ നിന്നൊരു സ്ഥാനം താഴെ കിട്ടാൻ വരെ ദൈവത്തിന് പറ്റും. ഹാലേലിയ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരും ദൈവമേ ദൈവം നീ എന്നെ എങ്ങനെ അനുഗ്രഹിക്കും?
ആമേൻ. സ്തോത്രം.
അബ്രഹാം ചോദിക്കുന്നത് എനിക്ക് കുഞ്ഞുങ്ങളില്ലല്ലോ, നീ എന്നെ അനുഗ്രഹിക്കുന്ന പറയുന്നത് എന്നൊക്കെ ചോദിച്ചോണ്ട് ചോദിക്കുന്ന കണക്ക്. ഹാലേലുയ. അപ്പൊ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ദൈവം അവിടെ തെളിയിച്ചു കൊടുത്തു.
ഹല്ലേലൂയ.
ഹാലേലുയ. ഇവിടെ I mean ദൈവം അബ്രഹാം പറയുന്നത് ഈ വാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹാലേലുയ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇങ്ങനെ അണ്ടർലൈൻ ചെയ്ത് ഇങ്ങനെ വരച്ച് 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 അത് വായിച്ചോണ്ടിരുന്ന സമയത്ത് വരച്ച് വരച്ച് വെച്ചിട്ടാണ്. അപ്പൊ അവിടെ പറയുന്നത് ആമേ അബ്രഹാം അതിന് അബ്രഹാമിനോട് പറയുന്നത് അവൻ സകല ദശ സോദോം രാജ അബ്രഹാമിനോട് ആളുകളെ എനിക്ക് തരിക, സമ്പത്ത് നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. നമ്മളാണെങ്കിൽ ആ ദൈവം ഒരിക്കൽ മുഖാന്തരമാണ്. പക്ഷെ ഞാൻ പറയാണ്, നമ്മുടെ മുമ്പിലേക്ക് ഒരു നന്മ വരുമ്പോൾ ഹാലേലുയ, ഒരു സമ്പത്ത് വരുമ്പോൾ ഹാല ഇത് ദൈവഹിതപ്രകാരമാണോ എന്ന് നോക്കിയിട്ട് വാങ്ങാം. ഇന്ന് നമുക്ക് ആവശ്യങ്ങളുള്ളപ്പോഴും പലയിടത്തും നമുക്ക് റിജക്ട് വേണ്ട എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹാലേലുയ ആമീൻ അവിടുന്ന് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അല്ല ദൈവം പറഞ്ഞിട്ട് തന്നെ പറഞ്ഞു. ചിലയിടത്ത് ചിലപ്പോൾ എന്നോട് വാങ്ങരുത് പറയും, വാങ്ങത്തില്ല അത്. ഹാലേലുയ. ഞാൻ പറയാം, കാറിന്റെ അടുത്ത് വരെ കഴിഞ്ഞ ആഴ്ചയിലും ആമയ പാസ്റ്റർ മകനും കൂടെ എനിക്ക് പൈസയായിട്ടൊന്നും ഞാൻ പറഞ്ഞു വാങ്ങാൻ, ഞാൻ പറയാം എന്നോട് ദൈവം വാങ്ങാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് വേണ്ട. അപ്പൊ അവർക്ക് ഭയങ്കര നിർബന്ധം. ഞാൻ പറഞ്ഞു എൻ്റെ ഓഫറിങ് ആയിട്ട് നിങ്ങൾക്ക് കരുതി വെച്ചോളാം. ഹാലേലുയ. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിൽ അതിനെക്കാട്ടി അധികം ഒന്നുമില്ല. നമ്മുടെ കയ്യിൽ ചിലപ്പം ഒന്നും ഉണ്ടാകത്തില്ല. ആ സമയത്ത് ചിലത് വാങ്ങരുത് ദൈവം പറയും. ഹാലേലൂയ. അത് നമ്മൾ വാങ്ങാറില്ല. അല്ല, എനിക്കത് ഉറപ്പാ. അത് വാങ്ങാതെ ദൈവം പറഞ്ഞ വാക്ക് കേൾക്കണം. ചിലപ്പോ അതിനകത്ത് എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ദൈവം അതും കൂടെ അതിന്റെ ഇരട്ടിയും തരാൻ ഹല്ലേലൂയ ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. പിറ്റേ ഞായറാഴ്ച ആകുന്നതിന് മുമ്പ് എനിക്ക് അത് എത്രയുണ്ടെന്ന് എനിക്ക്, പക്ഷേ എനിക്ക് ആവശ്യത്തിന് വേണമെന്ന് പൈസ എൻ്റെ കയ്യിൽ തന്നു ദൈവം. ഹല്ലേലൂയ. കാരണം നമ്മുടെ ദൈവം ആർക്കും കടക്കാരനല്ല. അപ്പൊ ദൈവം ഒരാളിനും വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെക്കണം, വാങ്ങരുതെന്ന് പറഞ്ഞാൽ വാങ്ങരുത്. ആമേ ആമേ ആർക്കെങ്കിലും കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കണം. കാരണം ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഹല്ലേലൂയ വിശ്വസ്തനാ. അവിടെ അബ്രഹാം പറയുന്നത് ഇതാണ്. അബ്രഹാം പറയുന്നത്, അതിന് അബ്രഹാം സോദോം രാജാവിനോട് വന്നത്, ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കിയെന്ന് നീ പറയാതിരിപ്പാൻ ഞാനൊരു ശരടാകട്ടെ ചെരുപ്പ് വാറാകട്ടെ നിനക്കുള്ള യാതൊന്നും എടുക്കയില്ലെന്ന് ഞാൻ സ്വർഗത്തിനും ഭൂമിക്കും അത്യുന്നതനായ ദൈവമായ യഹോവയെങ്കിലെ കൈ ഉയർത്തി സത്യം ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പൊ ആരുടെ ബലത്തിൽ അബ്രാം ആ സത്യം ചെയ്ത? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം. അപ്പൊ നമ്മുടെ ദൈവത്തിൻ്റെതാണ് ഭൂമി, ഭൂമി അതിന്റെ പൂർണ്ണതയും ദൈവത്തെ യഹോവയ്ക്കുള്ളതാകുന്നു. ഹല്ലേലൂയ. അപ്പൊ ഈ ഭൂമി യഹോവയ്ക്കുള്ളതാണെങ്കിൽ ഈ ഭൂമിയിൽ സകലതും യഹോവയ്ക്കുള്ളതാ. അപ്പൊ ഈ ഭൂമിയിൽ കിടക്കുന്ന ലോകവും പിശാചിന്റെ കയ്യിലാണെങ്കിൽ അത് യഹോവയ്ക്കുള്ളതാണെന്നേ.
ആമേൻ.
ദൈവത്തെ എപ്പോഴും തിരിക്കാറ്. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ലോകവും അതിന്റെ അധീനതയും പിശാചിന്റെ കയ്യിൽ കിടക്കുന്നു. ഈ ലോകം എവിടെ ഏതിനുള്ളിൽ നിൽക്കുന്ന വെച്ചാ ഈ ഭൂമിയിൽ തന്നെയാണത് പടുത്തുയർത്തേക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ അതും ദൈവത്തിന് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. ഞാൻ പറയാം, പിശാചിനെ കൊണ്ട് ദൈവം വഴിയൊരുക്കുന്ന പലപ്പോഴും ചെയ്യാറില്ല. പല ദൈവദാസന്മാരുടെ ടെസ്റ്റിമണി നമ്മൾ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മളെയൊക്കെ സത്യം പറയാൻ എപ്പോഴും പറഞ്ഞ നമുക്ക് പിശാചിനെ പോലെ മണ്ടനും ലോകത്താരുമില്ല. കേൾക്കുന്നെങ്കിൽ കേൾക്കുക പിശാചെ. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മളെയൊക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനായിട്ട്, പ്രാർത്ഥിക്കാനായിട്ടും ദൈവത്തോട് ഇത്ര അടുത്തിരിക്കാനായിട്ടും നമ്മളെയൊക്കെ ഒരു തീയാക്കി മാറ്റാനായിട്ടൊക്കെ സഹായിക്കുന്ന ആളാരാന്ന് വെച്ചാൽ പിശാചാ.
നമ്മുടെ നന്മകളൊക്കെ എടുത്തു മാറ്റി, ചില രോഗങ്ങളൊക്കെ ഇട്ട്, നമ്മുടെ ജീവിതത്തിൽ ചില വേദനകളൊക്കെ ഇട്ട്, അവൻ വിചാരിക്കുന്നതൊക്കെ കവർന്നു കൊണ്ട് പോകുന്നു, നമ്മൾ നശിച്ചു പോകുന്ന വിചാരിക്കുമ്പോൾ ദൈവം നമ്മളെ അല്ല ദൈവത്തിന് കൊള്ളാകുന്നവരെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അതിന് മുഖാന്തരമായതാ അവനെ കൊണ്ട് തന്നെ മുഖാന്തരമാക്കി.
ആമേൻ.
ഹല്ലേലൂയ. നമ്മുടെ സഹോദരങ്ങൾ നമ്മളെ ഒറ്റപ്പെടുത്തും, നമ്മുടെ മാതാപിതാക്കന്മാരെ നമ്മളെ തള്ളിക്കളയുമ്പോഴൊക്കെ ഹല പിശാചിന്റെ അയ്യോ ഇവളെ തോൽപ്പിച്ച് ഇവളുടെ ഹൃദയത്തെ നമ്മൾ മുറിച്ച് ഇവളെ കൊണ്ട് ഹല ഇനി ഒന്നിനും കൊള്ളത്തില്ല, ഇവളെ മാറ്റിയിരുത്തി ഇവള് പാഴായി പോയി ശൂന്യമായി പോയി എന്നൊക്കെ പറയുമ്പം ദൈവം അവിടെ പാഴും ശൂന്യമായി കിടക്കുന്നതൊക്കെ ആണെങ്കിൽ എത്ര യൂസ്ലെസ് ആയി കിടക്കുന്ന സാധനത്തെ യൂസ്ഫുൾ ആക്കാൻ കഴിഞ്ഞ ദൈവത്തിന്റെ കാര്യത്തിലാണ്. ഹല്ലേലൂയ. കയ്യിലോട്ട് അങ്ങ് കൊടുക്കാമെങ്കിൽ ദൈവത്തിന് എന്നും ഹല്ലേലൂയ. അപ്പൊ അബ്രഹാം പറഞ്ഞ ആ ഒരു ഡിക്ലറേഷൻ സ്വർഗത്തിലെ ദൈവത്തിന് അങ്ങ് ഇഷ്ടപ്പെട്ടു. നമ്മളൊക്കെ ചില സമയത്ത് വായ തുറന്ന് പറയുന്ന ചില വാക്കൊക്കെ ദൈവത്തിന് അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു വന്നേ. ഹല്ലേലൂയ. പറയുമ്പോ സൂക്ഷിച്ച് പറയട്ടോ ചിലപ്പോ. ഹല്ലേലൂയ. ആമീൻ. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിട്ട് എൻ്റെ കൂടെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് എൻ്റെ കൂടെയല്ല, എന്നെക്കാട്ടി മുന്നേ കുറച്ച് മുമ്പ് ഞങ്ങളുടെ അവിടെ ഒരു ഹിന്ദു ഫാമിലി ഉണ്ടായിരുന്നു. അവരവിടെ നിന്നിട്ട് കാര്യം പറഞ്ഞു, ഓ ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിച്ചാലും ശരി വിടുവിച്ചില്ലല്ലേ ശരി, ഇനി ദൈവത്തെ വിട്ട് പോകത്തില്ല. ആഹാ അങ്ങനെ പറഞ്ഞാണോ ദൈവം കുറച്ചൊക്കെ പയ്യെ ഒന്ന് കഷ്ടത്തിലൂടെ കൊണ്ടുപോയപ്പോഴത്തേനും കുറേ അത്ഭുതങ്ങളെ അവരുടെ ജീവിതത്തിൽ ചെയ്തു കൊടുത്തു. ചിലതൊക്കെ ഒന്ന് ഹല ചെയ്യായിരുന്നപ്പോ അവര് ദൈവത്തെ തള്ളി പറഞ്ഞ് സുഖമായിട്ട് പോയി. ഹല അത് കഴിയുമ്പോഴത്തേനും ഞാൻ യാദൃശ്ചികം അവിടെ ചെന്ന് അവരോട് പറഞ്ഞ് സംസാരിച്ച് വീണ്ടും അവരെ മടക്കി കൊണ്ടുവന്നു. അപ്പൊ നിങ്ങൾ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ എപ്പോഴും ഓർക്കണം. ദൈവസേന നിങ്ങൾ പറഞ്ഞ വാക്ക് ദൈവത്തോട് നമ്മളെന്തെങ്കിലും പറയും, ദൈവം അത് നമ്മളെ അത് തന്നെ തെളിയിച്ചിട്ട് മാറ്റി നിർത്താം. വീണ്ടും അവര് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല, വീണ്ടും അവർ തള്ളിപ്പറഞ്ഞു പോയി. ഹല്ലേലൂയ. ആ സമയത്ത് ദൈവസേന നിന്നിട്ട് നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ. ഹല്ലേലൂയ. ഞാനന്നൊരു കാര്യം തീരുമാനിച്ചു, ഞാനന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ രക്ഷിക്കപ്പെട്ടില്ല, സ്നാനപ്പെട്ടില്ല, എന്നോട് ദൈവം ഒരു വചനം ഇടപെട്ട സമയത്ത് ഇന്നലെ ആരോ എന്നോട് ഞാൻ രക്ഷിക്കപ്പെട്ട കഥയൊക്കെ ചോദിച്ചു. നമ്മുടെ ബിനുവാണ് തോന്നുന്നു. ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞു കണ്ടേ, ദൈവം പറഞ്ഞ് അത് വചനം ഇടപെട്ടപ്പോ ഞാൻ എൻ്റെ മേശപ്പുറത്തിരുന്ന മാതാവിനെയും POC Bible ഉൾപ്പെടെ പറയാ, അവിടെ നിന്ന് കൊന്തുമര പുസ്തകം കൊന്തയും സകലതും വാരി ആമേ വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ട് കളഞ്ഞു. അന്നേ കളയുമ്പം ഹാലയില് കളഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് തല ചുറ്റും നിൽക്കാൻ വയ്യാത്തണക്ക് എൻ്റെ തല പമ്പരം പോലെ അത് കറങ്ങാൻ തുടങ്ങി. അപ്പൊ എനിക്ക് ഉള്ളിൽ ഭയങ്കര വൈരാഗ്യം ദേഷ്യം വന്നു. അപ്പൊ ഇത്ര നാളെ ഞാൻ ദൈവം എന്ന് കരുതി കൊണ്ടു നടന്നതൊക്കെ ഞാൻ അതിനെ കളയാന്ന് ദൈവമല്ല തിരിച്ചറിഞ്ഞ് കളഞ്ഞപ്പോ എന്നെ ഉപദ്രവിക്കാൻ വരെ ഇനി ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു പോകത്തില്ല. ഹല്ലേലൂയ. ഈ നിമിഷം വരെ എൻ്റെ ഹൃദയത്തിൽ പോലും ആമേ ഒരു വേദനയുടെ സമയത്ത് പോലെ ശോധനയുടെ സമയത്ത് പോലെ ഇതല്ല പഴയതായിരുന്നു നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് അന്ന് എൻ്റെ ഹൃദയത്തിൽ ഉറച്ചത് അത് ദൈവമല്ലെന്ന് തിരിച്ചറിവ്. ഹല്ലേലൂയ. അന്ന് ഈ കാണുന്ന പുണ്യവാളന്മാരെന്ന് പറയുന്ന കണ്ണാടി കൂട്ടി കെട്ടി വെച്ചേക്കുന്ന സാധനങ്ങളൊന്നും ദൈവമല്ലെന്നും അതിന്റെ പിന്നിൽ വ്യാപരിക്കുന്ന ദുരാത്മ ശക്തിയാണെന്നും അന്ന് എനിക്ക് തിരിച്ചറിവ് ദൈവം തന്നതാണ്. ദൈവത്തിന്റെ വചനം അതിലൂടെ നമ്മൾ അതിനെ ഉപേക്ഷിച്ചപ്പോൾ കണ്ട നമ്മളോടുള്ള പ്രതികൂലം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഞാൻ പറയാം, ഒരു സ്നേഹ ദൈവിക സ്വഭാവമാണെങ്കിൽ അത് ദൈവത്തിന്റെ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടെങ്കിൽ ഒരിക്കലും അല്ലെ നമ്മൾ ഉപദ്രവിക്കത്തില്ല.
അപ്പോഴാ എന്റെ ഹൃദയത്തിൽ അടുത്ത ഓർമ്മ വന്നത്. ഹല എന്താ, നമ്മൾ ഇടപ്പള്ളി മുമ്പിൽ കൂടെ പള്ളിയുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ആൾക്കാരെല്ലാം പേടിച്ചിട്ട് നേർച്ചയിടും, ഇല്ലെങ്കിൽ എന്താ വണ്ടി ആക്സിഡന്റ് ആവും. നമ്മുടെ പണ്ടത്തെ ഒരു കസിൻ ബോണി പറഞ്ഞു, അയ്യോ അത് ഡേഞ്ചർ പുണ്യാളിനടി ഇട്ടിട്ടേ പോകുള്ളൂ അങ്ങനെ പറയുന്നതിനാണ് എന്ന് പറഞ്ഞിട്ട് എപ്പോ വണ്ടി നമ്മുടെ ഇവിടെ സ്ഥലമില്ല ഒതുക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലും നിർത്തി ഒതുക്കിയിട്ട് പൈസ ഇടാതെ പോകത്തില്ല. ഹാലയിലെ കാണാൻ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിയോ മുട്ടുകയോ ചെയ്യും. ഹാലയില ദൈവം ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. കാരണം ദൈവം നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ്. ഹാലേലുയ. അവനെനിക്ക് കാശിടാതെ വണ്ടി മേടിക്കട്ടെ എന്നൊരിക്കലും വിചാരിക്കും.
അപ്പാ, സ്തോത്രം, സ്തോത്രം.
ഇത് തിരിച്ചറിയാനുള്ള ബോധം ഇന്ന് മനുഷ്യരുടെ ഉള്ളിലില്ല. ഹാലെ അവരുടെ ബുദ്ധിയെ ആമേ കുരുട്ടാക്കി വെച്ചിട്ട് ആ കുരുട്ട് കണ്ണിനെ ദൈവം തുറന്നു എന്നുള്ളതാണ് എനിക്ക് വന്നത്. പക്ഷെ ആ തുറന്ന കണ്ണിൽ പിന്നെ ഒരിക്കലും ഇരുട്ട് വീണിട്ടില്ല. ഹാലെ എത്രയൊക്കെ വിഷമത്തിൽ കൂടെ പ്രയാസത്തിൽ കൂടെ സങ്കടത്തിൽ കൂടെ കൂടെ ഇരുട്ട് പിന്നെ കയറാൻ ദൈവം അനുവദിച്ചിട്ടില്ല. അത് ദൈവത്തിന്റെ വലിയ കൃപ, നമ്മുടെ കഴിവല്ല മിടുക്കല്ലേ പറയാം. ഇവിടെ അബ്രഹാം പറഞ്ഞ ഈ വാക്ക് ദൈവത്തിന് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. നമ്മൾ പറഞ്ഞു വിടുന്ന ഓരോ വാക്കുകൾ ദൈവത്തിന് ഭയങ്കരമായി ദൈവം ചിലതിലൊക്കെ കയറിപ്പിടിക്കുക. നമുക്കറിയാം ഹാലേലി യെരീഹോവിന്റെ വാതിൽക്കൽ ആ കുരുടനായ മനുഷ്യർ ഇരുന്നുകൊണ്ട് ഹാലെ എല്ലാവരും യേശുവിന് പിന്നാലെ അവനെ അവിടെ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്നൊരു വിളി വിളിച്ച് ഹാലെ ദാവീദ് പുത്രൻ അവിടെ അങ്ങ് നിന്ന്. ഹാലേലൂയ. അപ്പൊ നമ്മുടെയൊക്കെ വായിന്ന് വീഴുന്ന ചില വാക്കുകൾ ദൈവം കയറി പിടിക്കുന്നതാണ്. അബ്രാമിന്റെ വായിന്ന് വീണ ഈ വാക്കുകൾ ദൈവം അങ്ങ് കയറി പിടിച്ചു. ഹാലേലൂയ. ആമേൻ. നീ ആമേ ഹാലേലൂയ എന്നെ അനുഗ്രഹിച്ച് വലിയവനാക്കി എന്ന് പറയരുത്. സ്വർഗത്തിനും ഭൂമിക്കും ദൈവം ഹാലേലൂയ. അപ്പൊ ആ എന്നെ വിളിച്ച ദൈവം ആരാണെന്ന് അബ്രാമിന് നല്ല തിരിച്ചറിവുണ്ട്. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവമാണ്. അപ്പൊ നമ്മുടെ ദൈവത്തെക്കുറിച്ച് നമുക്ക് ഈ ബോധ്യം ഉണ്ടാകണം. നമ്മുടെ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവമാണ്. ഹാലേലൂയ. അപ്പൊ ആ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഹാലേലൂയ എന്ത് തരാനും ദൈവത്തിന് കഴിയും. അബ്രാമിനെ വിളിച്ചിറക്കിയപ്പോഴേ അബ്രാമിനെ അങ്ങ് ദൈവം അങ്ങ് അനുഗ്രഹിച്ചായിരുന്നു? ഇല്ല. ഹാലേലൂയ. കാരണം പക്ഷെ അബ്രാമിനെ അറിയാതെ വിളിച്ച ദൈവം ആരാന്നൊരു ബോധം ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ തന്നെ ചിലപ്പോ അനുഗ്രഹമൊക്കെ പയ്യെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുള്ളൂ. വിളിച്ച ദൈവം ആരാണെന്നും ആ ദൈവം വിശ്വസ്തനാണെന്നും അന്ത്യം വരെ നമ്മളെ കാക്കാൻ ഹാലേലൂയ കഴിയുന്ന ദൈവമാണ്, നമ്മുടെ ജീവിതത്തിൽ ഹാലേലൂയ ഏത് പ്രതികൂലത്തെ അനുകൂലമാക്കാൻ കഴിയുന്ന ദൈവമാണെന്നും അല്ല നമുക്കൊരു ഉറപ്പുണ്ടാകണം. ഇന്ന് കാണുന്നതൊക്കെ ഒരു മായയാണെന്ന് ഹാലേലൂയ ദൈവത്തിന് ഇതൊക്കെ എടുത്ത് മാറ്റാനൊരു നിമിഷം നേരം മതി എന്ന് ഹാലേലൂയ ആമേ ഹാലേലൂയ നമുക്കൊരു ബോധമുണ്ടാകണം. അപ്പൊ ആ ദൈവത്തെക്കുറിച്ചൊരു ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ വിളിച്ച ദൈവം ആരെന്ന് ഞാൻ പറയാ, ഈ ദൈവത്തിനെ മറികടന്ന് ഹാലെ നമ്മളെ അനുഗ്രഹിക്കാൻ ഈ ലോകത്തൊന്നിനും പറ്റത്തില്ല. ഹാലേലൂയ. ഈ ദൈവത്തെ മറികടന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ ആർക്കും പറ്റത്തില്ല. ഹാലേ ഞാൻ പറയാ, പിശാചിന് അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ നമ്മളെയൊക്കെ എപ്പോഴേ പെട്ടിക്കകത്തൊക്കെ അവൻ കൊണ്ടുപോയി.
ഹാലേ, പക്ഷേ അത് കഴിയത്തില്ല. കാരണം വെച്ചാൽ എന്റെ ദൈവമാണ് സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം. ആമേ, ഭൂലോകരുടെയും അധോലോകരുടെയും സ്വർലോകരുടെയും എല്ലാം മുഴങ്കാലം. അപ്പൊ സ്വർഗത്തിനും ഭൂമിക്കും മാത്രമല്ല പാതാളത്തിലും ദൈവത്തിൻ്റെതാണ് ഹാലില്ല, അതിന്റെ ഹാലേലൂയ ആമേ അവകാശം നമുക്ക് പറയാൻ പറ്റും. ഹാല ഈ കാണുന്ന പ്രപഞ്ച സ്ഥലം. അപ്പൊ ആ ദൈവം ഹാലേലുയ ആണ് എന്റെ ദൈവം. അതുകൊണ്ട് നീ എന്നെ അനുഗ്രഹിച്ചെന്നല്ല എനിക്ക് കേൾക്കണ്ടേ. എന്നെ അനുഗ്രഹിക്കുന്നെങ്കിൽ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, ഞാൻ നിന്നെ വലിയ ജാതിയാക്കി എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിറക്കിയ ഒരു ദൈവം ഉണ്ടല്ലോ. അപ്പൊ അതാ പറയുന്നത്, ആ ദൈവം എന്നെ അനുഗ്രഹിച്ചെന്ന് തന്നെ പറയണം. അവര് തന്നു ഇവര് തന്നെന്നല്ല, അവര് നമ്മളെ വിടുവിച്ച് ഇവര് നമ്മളെ വിടുവിച്ചെന്നല്ല. ഹാല, എനിക്ക് ദൈവം തന്നെ പ്രവർത്തിക്കണം. ഹാലേലൂയ, എന്റെ ദൈവം തന്നെ ഇത് പ്രവർത്തിച്ചെന്ന് ആമേ 10 പേരോട് പറയുമ്പം ഉറപ്പോട് സാക്ഷ്യം പറയും. മറ്റൊരാൾ വന്നിട്ട് അല്ല ഞാനല്ലേ സഹായിച്ചേ, ഞാനല്ലേ തന്നെന്ന് പറയരുത്. ഹാലേലൂയ. അങ്ങനെ നമ്മുടെ ഉള്ളത്തിലൊരു ആഗ്രഹം ഉണ്ടാകണം. ഹാലേലൂയ. അതിനുവേണ്ടി ചിലപ്പോൾ ദൈവം ചിലരുടെ ഹൃദയങ്ങൾ ഉണർത്തും. പക്ഷേ ആ ഉണർത്തുമ്പോഴും ആ തരുന്ന വ്യക്തിയല്ല ഹാലേലൂയ, അത് ദൈവം തന്നെയാണ് ചെയ്തതെന്ന് നമുക്ക് ഒരു ഉറപ്പുണ്ടാകണം. ഹാലേലൂയ. അത് അബ്രഹാം പറഞ്ഞതിന് ശേഷമാണ് അതുകൊണ്ടാണ് ഇവിടെ തുടങ്ങുന്നത്. അതിനുശേഷം ഈ സംഭവം നടന്നതിന് ശേഷമാണ് അബ്രഹാമിനൊരു ദർശനം ഉണ്ട്. ദർശനം ഉണ്ടായിട്ട് ദൈവം എന്താ പറയുന്നത്? അബ്രഹാമേ, അരുളപ്പാടുണ്ടായിരുന്നത്, അബ്രഹാമേ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. ഹാലേലൂയ. അപ്പൊ ഇനി ഹാലേ നീ ഭയം ഒന്നും വേണ്ട, ഞാൻ നിന്റെ പരിചയമാണെന്ന് വെച്ച് നിനക്ക് ചുറ്റും ഹാലേലൂയ ആമേ ഹാലേ നിന്റെ പ്രൊട്ടക്ഷൻ ഞാനാ. നിന്റെ പ്രൊട്ടക്ഷൻ മാത്രമല്ല നിന്റെ പ്രതിഫലവും ഞാനാ. ഹാലേലൂയ. എന്തൊരു വലിയൊരു പ്രോമിസ് അബ്രഹാമിന് കൊടുത്തത്. ഹാലേലൂയ. എനിക്ക് ഭയങ്കര ഇഷ്ടം ചില ദൈവ വചനത്തിൽ ചില വാക്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഹാലേലൂയ. കാരണം വെച്ച് കഴിഞ്ഞാല് ദൈവം നമ്മുടെ പ്രൊട്ടക്ഷനാണ്. ദൈവം നമ്മളെ ചെയ്യുമ്പോൾ കൂലി തരുന്നത് മനുഷ്യനല്ല, ദൈവമാ തരുന്നത്. നമുക്ക് വേണ്ടത് പ്രതിഫലം ദൈവമാണെങ്കിൽ ഹാലേ അത്രത്തോളം സന്തോഷമുള്ളൊരു കാര്യം എന്താ ഉള്ളത്? ഹാലലൂയ. അപ്പം നമ്മളിവിടെ കാണുന്നത് ഹാലേ അബ്രാമേ ഹാലേലുയ, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ പരിചയം അതിമഹത്ത പ്രതിഫലം. അതിനപ്പുറം കർത്താവായ യഹോവേ നീ എനിക്ക് എന്ത് തരും? അബ്രഹാം എന്നോട് വീണ്ടും ചോദിക്കുക, നീ എനിക്ക് എന്ത് തരും? ഞാൻ മക്കളില്ല. ഞാൻ പണ്ട് ഇങ്ങനെ വിജയൽ പാസ്റ്റർ ഒരിക്കലും ഇങ്ങനെ ശുശ്രൂഷ ഉണ്ടെങ്കിൽ 2000 വിജയൽ പാസ്റ്റർ അത്ര എന്നെ അറിയത്തില്ല. 2017 കാലഘട്ടത്തിലാണ് അല്ല ആരംഭം ഞങ്ങൾ മീറ്റിംഗ് ഉണ്ട്. അന്നേരം ഇങ്ങനെ അബ്രഹാം സോദോം ഗൊമോറയെ കുറിച്ചുള്ള ദർശനം ഉണ്ടായപ്പോ പറഞ്ഞ ദൈവം വെളിപ്പെടുത്തിയപ്പോ അബ്രഹാം ദൈവത്തിന് പിന്നാലെ 100 പേരുണ്ട് വിടുവോ, 50 പേരുണ്ട് വിടുവോ, ഞാൻ ഒന്നുകൂടെ ചോദിക്കുകയാണേ, എന്നോട് ദേഷ്യക്കല്ലേ, ദേഷ്യപ്പെടല്ലേ, ഇങ്ങനെ പറയും. ഇങ്ങനെ അബ്രഹാം ദൈവത്തിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നൊരു ഭാഗം ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. അപ്പൊ വിജയ പാസ്റ്ററിന്റെ നീ ഇതുപോലെ ദൈവത്തിന്റെ പിന്നാലെ ഇങ്ങനെ ചില ചോദിച്ച് ചോദിച്ച് ചോദിച്ചെടുക്കാം. ഞാനെങ്കിൽ ചിരിച്ചു, കാരണം എനിക്ക് ആ സ്വഭാവമുണ്ട്. ഹല്ലേലൂയ. കാരണം വെച്ച് കഴിഞ്ഞാല് കർത്താവ് അത് അങ്ങനെയാണ് വരും, ഇതാവോ ഇങ്ങനെയാണ് ഇതാവോ. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്കൊരു കാര്യം അല്ലെ ദൈവത്തിൽ നിന്നൊരു ക്ലാരിറ്റി അല്ലെ നമുക്കൊരു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ അതിങ്ങനെ ചോദിച്ച് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇങ്ങനെ നമ്മൾ പറയത്തില്ലേ പുറകെ പോയി പോയി പോയി. അന്നേരം അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരിക്കൽ 2000-ൽ തന്നെ ആമേ ദൈവമേ എവിടെ നിന്ന് നമ്മുടെ വിടുതലെന്നൊക്കെ ചെയ്യും സസ്പെൻസ് എന്ന് പറയുമ്പോൾ അല്ല ദൈവമേ എങ്ങനെ അവസാനം പരിശുദ്ധാത്മ ചോദിച്ചു സസ്പെൻസിന്റെ മീനിങ് ഇത്ര നാളായിട്ട് അറിയില്ലെന്ന് ചോദിച്ചതിന് ശേഷം വായടക്കി ഇരുന്നത്. ഹാലേലി. എന്നാലും നമ്മൾ ചോദിക്കും പോയിട്ട് ഹാലേ എന്താ മുഖാന്തരം, എവിടെയാ വഴി തുറക്കുന്നത്? നമുക്ക് വെപ്രാളമാണല്ലോ. ദൈവം നമുക്ക് വേണ്ടി വഴി തുറക്കും, ദൈവം നമ്മുടെ കാര്യങ്ങൾ വിടുതൽ തരും, ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞാലും അത് എങ്ങനെ വരുമെന്നറിയാത്ത. ഹാലേലുയ. I mean പ്രവാചകൻ അവിടെ പറയുന്നിടത്ത് പറയുന്നത് കാറ്റ് കാണത്തില്ല, മഴയും കാണത്തില്ല, പക്ഷെ എന്നാലും വെട്ടിയ കുഴി വെള്ളം കൊണ്ട് പറയുന്നു. നമ്മളാണ് ചോദിക്കുക എവിടുന്ന് കാറ്റ് വരും, എവിടുന്ന് മഴ വരും, എവിടുന്ന് വെള്ളം ഒഴുകി വരും, ഇത് നമുക്ക് അറിയാത്തിടത്തോളം നമുക്ക് സമാധാനമില്ല. ഹാലെ പക്ഷേ അങ്ങനെ സമാധാനപ്പെടുന്ന സമാധാനക്കേട് വരുന്നതായിട്ട് ദൈവം നമ്മൾ അങ്ങനെയുള്ള വിശ്വാസിയാകല്ല. ദൈവം ആഗ്രഹിക്കുന്ന കുഴി വെട്ടാൻ പറഞ്ഞ വിശ്വാസം അങ്ങ് വെട്ടേക്കണം. മരുഭൂമി ആയിരിക്കും ചിലപ്പം. ഹാലേലുയ. ആമേ ഒരു വെള്ളത്തിന് യാതൊരു ചാൻസും ഇല്ലാത്ത സ്ഥലമാണ്. നമ്മൾ വിശ്വാസത്തിന് വെട്ടി അത് നിറയ്ക്കുമെന്ന് പറഞ്ഞ ദൈവം നിറയ്ക്കും. നമ്മളിത് എവിടെ നിന്ന് ഒഴുകി വരുമെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ വെട്ടാതിരിക്കും. ഹാലെ ഇതെന്നാന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ പക്ഷെ ഇന്ന് ഇവിടെ അങ്ങനെ ചെയ്യരുത്. ഹാലേലി 2025 ഞാൻ പറയും, ദൈവം നിന്നെ അനുഗ്രഹിക്കാന്ന് പറഞ്ഞെങ്കിൽ ദൈവം പറയുന്നിടത്ത് നീ കുഴിയങ്ങ് കുഴിച്ചോണം. ഹാലേ അവിടെ വെള്ളം കാണാൻ ഒരു ചാൻസും ഇല്ലല്ലോ. നമ്മൾ പുഴ നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്നവർ പറയും എന്ത് വിഡ്ഢിയാ നീ, എന്ത് ഫൂളിഷ്നെസ്സാ നീ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോ ഹാലേലിയ അതിനെ ഒന്നും ഹാലേലിയ നമ്മൾ കാര്യമാക്കരുത്. ഹാലേലുയ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ദേവദാസൻ ഹാല ഗിരീഷ് പാസ്റ്റർ പറയുന്നുണ്ടായിരുന്നു, എന്റെ ദൂതൊക്കെ ചെല്ലുന്ന സമയത്ത് പുള്ളി അതിന് നേരെ വിപരീതമായ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാ ഞാൻ ആ ദൂത് പറയാം. കാരണം അത് സംഭവിക്കാൻ ഒരു ചാൻസുമില്ല. പക്ഷേ ദൈവം പറയുന്ന ആലോചന ആയിരുന്നിട്ട് അത് സാഹചര്യത്തെ അങ്ങ് മാറ്റി ദൈവം അത് സംഭവിപ്പിക്കും. ഹാലല്ലേ. എന്നാ ഇവിടെ പറഞ്ഞ കണക്ക് നമ്മുടെ ടോളിയാൻറ്റിയുടെ മോക്കുടെ താക്കോല് കൊടുക്കുന്ന പറഞ്ഞപ്പോ അവർക്കന്നേ താമസിക്കുന്ന ഒരു പ്രതികൂലവും ഇല്ല, സുഖമായി താമസിച്ചിട്ടുണ്ടപ്പോഴേ താക്കോല. പക്ഷെ ഇത് പറഞ്ഞതിന് ശേഷം ജിത്തു എന്നോട് പറഞ്ഞു കൂടിളക്കി കണക്ക് കഴുകന്റെ കൂടിളക്കി കണക്ക് അവിടെ ഒരു പ്രതികൂലം കൊണ്ടിട്ട് ഹാല എന്താ അവര് താമസിക്കുന്ന വീട്ടിൽ പെട്ടെന്ന് മാറി കൊടുക്കുക. പക്ഷെ അന്നേരം ഇതിലേക്ക് അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ പ്രതികൂലങ്ങൾ വന്ന ഹല ചിലതിനൊക്കെ ഇളക്കുന്നെങ്കിൽ ദൈവത്തിന് അവിടെ നമ്മളെ ഷിഫ്റ്റ് ചെയ്യും, മറ്റൊരിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും, നമ്മുടെ മറ്റൊരു ലെവലിലേക്ക് നമ്മളെ, നമ്മുടെ ആത്മീയതയെ പറയും മറ്റൊരു ലെവലിലേക്ക് നമ്മളെ ഷിഫ്റ്റ് ചെയ്യണം ദൈവം ആഗ്രഹിക്കണം. നമ്മള് ഇരിക്കുന്ന കംഫർട്ട് സോണിലേക്ക് ഇളക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഇളക്കൽ വരുമ്പോഴത്തേന് അയ്യോ അയ്യോ വിളിക്കും, എന്നിട്ട് ഇത് മാറണേ മാറണേ എന്ന് പറയും. അത് മാറണേ മാറണേ എന്നല്ല, അത് ഇളകുമ്പം വിചാരിച്ചോണ്ട് എന്നെ ദൈവം അടുത്തൊരു പൊസിഷനിലേക്ക് കയറ്റി ഇരുത്താൻ പോവാ, അതുകൊണ്ടാണ് ഇവിടെ ഒരു ഇളക്കം തട്ടേന്ന് പറഞ്ഞുകൊണ്ട് അല്ല മാറണേന്നൊരിക്കലും പ്രാർത്ഥിക്കരുത്. അല്ല ആ പൊസിഷനിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുക എല്ലാവരും.
ഹാലേ, നമ്മൾ നിൽക്കുന്ന സാഹചര്യത്തിനനുസരിച്ച് ദൂത് പറയുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. അത് പല പ്രവാചകന്മാർ ഇന്ന് പ്രവചിക്കുന്നുണ്ട് അങ്ങനെ ആ സാഹചര്യങ്ങളെ നോക്കി. ഹാലേലൂയ. പക്ഷെ സാഹചര്യങ്ങളെ നോക്കിയിട്ടും നിൽക്കുന്ന സാഹചര്യത്തിനനുസരിച്ചുമല്ല, നിൽക്കുന്ന സാഹചര്യം നമുക്കൊരിക്കലും ഇനി രക്ഷയില്ല എന്ന് തോന്നുന്ന സ്ഥലത്ത്, ഇനി അതൊരിക്കലും സംഭവിക്കത്തില്ല എന്ന് നമ്മൾ തോന്നുന്ന സ്ഥലത്താ ദൈവം. ഹാലേലിയ. അതിന് നമ്മുടെ ബുദ്ധിക്ക് പോലും നിരക്കാത്ത ചില ആലോചനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഹാലേ, ഒരിക്കലും ഇനി ശരിയാകത്തില്ല എന്ന് വിചാരിക്കുന്ന ചിലതിന് ശരിയാക്കാൻ ദൈവത്തിന് പറ്റും. ഒരിക്കലും സംഭവിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ദൈവം പറയുന്നത്, ദൈവം അബ്രഹാമിനോട് പറയുന്നത് നിനക്ക് പ്രതിഫലം മാറ്റാം, നിന്റെ പ്രൊട്ടക്ഷൻ. അപ്പൊ ഈ രണ്ട് പ്രോമിസ് അബ്രഹാമിന് കിട്ടും. ഞാൻ പറയും, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹാലേലിയ ഈ രണ്ട് പ്രോമിസ് ദൈവത്തിൽ നിന്ന് വരുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ദൈവം നമ്മുടെ പ്രൊട്ടക്ഷൻ നമുക്ക് ചുറ്റും പരിചയമായിരിക്കണം. നമ്മൾ ചെയ്യുന്നതിന്റെ പ്രതിഫലം ഈ ലോകത്ത് നിന്ന് ആരെങ്കിലും തരുമെന്നല്ല, ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന്, ഒരു ജോലി നടത്തുന്ന ജോലി തന്ന ഉടമസ്ഥന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നല്ല, നമ്മൾ ചെയ്യുന്ന ജോലിയുടെ പ്രതിഫലം തരുന്ന ദൈവമാണെങ്കിൽ ഹാലേ, നമ്മൾ ചെയ്യുന്നതിന്റെ എല്ലാത്തിന്റെയും പ്രതിഫലം തരാൻ കഴിയും ദൈവത്തിന് വേണ്ടി. ആ ദൈവം നമുക്കൊരു പ്രോമിസ് തന്നു കഴിഞ്ഞാൽ ഹാലേലുയ, അതായിരിക്കണം ഏറ്റവും വലിയ നമ്മൾ മുറുകെ പിടിക്കണം. നമ്മളൊക്കെ ആമേ ദൈവരാജ്യത്ത് നിൽക്കുന്ന ദൈവത്തിന്റെ മക്കളാണ്. അതേ സമയത്ത് തന്നെ ദൈവം അപ്പോയിന്റ് ചെയ്ത ദൈവത്തിന്റെ അഭിഷിക്തരാണ്. നമ്മളെ ആമേ ഹാല രാജകീയ പുരോഹിത വർഗമാക്കി ദൈവം വിളിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. ഹാലിയ ആമേ ദൈവം യേശു കർത്താവ് പറഞ്ഞ പോലെ ശിഷ്യന്മാരാണെങ്കിൽ ഹാലേലുയ ആമേ നമുക്ക് പ്രതിഫലം ഈ ലോകത്തിൽ ആരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് എനിക്ക് ദൈവം പ്രതിഫലം തരുമെന്ന് വിചാരിക്കരുത്. ഹാല അവര് ആമേ നമ്മൾ ചെയ്യുന്നത് എന്താണല്ലോ അതിന് പ്രതിഫലം തരുന്ന ദൈവമാണ്. ആ ദൈവത്തിങ്കൽ നിന്ന് ഉള്ള പ്രതിഫലത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കും മുമ്പോട്ട്. ചിലയിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഹാലയില്ല ആമേ അവർ ചിലപ്പോൾ ഒന്നും തന്നില്ലെന്ന് വരും. സന്തോഷത്തോടെ അവിടുന്ന് പോരാൻ കഴിയണം. കാരണം എന്റെ ദൈവം എനിക്ക് പ്രതിഫലം വെച്ചിട്ടുണ്ട്. ഹാലലൂയ. അല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ എനിക്ക് അത് കിട്ടും കേട്ടോ, എനിക്ക് അവിടെ പോകുമ്പോൾ ഇത് കിട്ടും കേട്ടോ. എന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ പണ്ട് ഒരു ദൈവദാസൻ ഹാല യൂറോപ്പിലേക്ക് യാത്ര പോയപ്പോൾ ഹല്ലേലൂയ ആ പോയ കാര്യം എനിക്കറിയില്ല, വന്ന കാര്യം എനിക്കറിയില്ല, അവിടെ പോയി പോകുന്ന കിട്ടിയില്ലെന്ന കാര്യം. പക്ഷേ എന്റെ അടുത്ത് വന്ന് ഹാല ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഹാലയ ബ്രദറെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഈ വലിയ കാൽക്കുലേഷനിലൊന്നും കയറി പോകരുത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കാൽക്കുലേഷൻ ഒക്കെ പോയി കഴിഞ്ഞാൽ അതിനെല്ലാം വെട്ടിക്കളയുന്ന ദൈവം നമ്മുടെ ദൈവം. ഹാലേലിയ. അതുകൊണ്ട് MD ആയിട്ട് അങ്ങോട്ട് പോവുക. ഹാലേലിയ. അപ്പൊ ദൈവം നിറച്ച് വിട്ടോളൂ എന്ന്. ഹാലേലിയ. പുള്ളി അങ്ങനെ മുഖത്തൊക്കെ ചിരിക്കാൻ തുടങ്ങി. എന്താന്ന് വെച്ചാൽ അല്ല, ഞാൻ ഇപ്രാവശ്യം ഇതുപോലെ എന്നെ അവിടേക്ക് അയച്ച് UK-യിലേക്ക് അയച്ചപ്പോൾ ഞാനിങ്ങനെ ആ കുറെ കടമുണ്ട്, ഇതുണ്ട് അതുണ്ട് എല്ലാം തീർക്കാന്ന് പറഞ്ഞ കണക്കൂട്ടലിലൊക്കെ പോയി അവിടെ നിന്ന് ടിക്കറ്റിന്റെ കാശ് പോലെ തിരിച്ചു വരേണ്ടി വന്നു എന്ന് പറഞ്ഞു. ഹാലേലൂയ. അപ്പം അതാണ് ഹാലേലൂയ. അപ്പൊ ദൈവമോ നമ്മളെ അയക്കുന്ന സമയത്ത് നമ്മൾ ഹാലേലൂയ ഒഴിഞ്ഞ ഹാലേലൂയ ഒരു കാൽക്കുലേഷൻ ഇല്ലാതെ ഹാലേലൂയ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഹാലേലൂയ നമ്മളെ നിറച്ചു വിടുന്ന ദൈവമാണ്. ഹാല അപ്പൊ പ്രതിഫലം തരുന്ന ദൈവമാണ്. ആരുടെ ഹൃദയത്തെയും ഹാല ഇടപെടാനും ഹാല ആരുടെ ഹൃദയത്തോട് സംസാരിക്കാനും കഴിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ഹാലേലൂയ ഫറവോന്റെ ഹൃദയത്തെ പോലെ അനുകൂലമാക്കാനും പ്രതികൂലമാക്കാനും കഴിയുന്ന ദൈവമാണ്. ഞാൻ ഇപ്പോഴും ഓർക്കും ആമേ ഹാലേലൂയ 2022 എന്റെ സഹോദരൻ വന്നിട്ട് ഹാല എനിക്ക് വേണ്ടിയിട്ട് അവിടെ 10-37 ദിവസം ചുമ്മാ വന്ന് പേ ചെയ്തത്. ഹാലേലിയ.
10-ന്റെ പൈസ ഇളക്കാത്ത ആൾക്കാരൊക്കെ ഹാലേലൂയ ആരും പറയാം നമ്മൾ ചോദിക്കാതെ വന്ന് ചെയ്തത്. ഹാല അപ്പൊ അന്ന് ദൈവം എന്നോട് പറഞ്ഞു, ഫറവോന്റെ ഹൃദയത്തെ ആമേ ഹാലെ അനുകൂലമാക്കാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ തെളിയിച്ചതാണ്. ഹാലെ അപ്പൊ അതുപോലെ ചില ഫറവോനെ ഹൃദയങ്ങളെയൊക്കെ അനുകൂലമാക്കാനും ദൈവത്തിന് പറ്റും. അതുകൊണ്ട് നമ്മുടെ ദൈവം നമ്മുടെ ഹാലെ പ്രതിഫലമാകുന്ന അത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വേണം. ഹാലലിയ. ഈ വർഷക്കാലം ഹാലലിയ ദൈവം നമ്മുടെ പ്രതിഫലമാകട്ടെ. നമുക്ക് പ്രതിഫലം തരുന്ന ദൈവമാണ്. ആ ദൈവത്തെ ഹാലേലിയ. അമ്മ പക്ഷെ ദൈവം അത് പറയണമെങ്കിൽ അതിന് മുമ്പ് ചിലത് സംഭവിച്ചു അബ്രഹാം. അതുകൊണ്ട് ചിലതൊക്കെ വരുമ്പം എനിക്കത് വേണ്ട എന്ന് പറയാൻ ധൈര്യം കാണിക്കണം. ദൈവഹിതമല്ലാത്ത എന്തെങ്കിലും നമ്മളിലേക്ക് എനിക്ക് വേണ്ട ഇത് കേട്ടോ, അയ്യോ സന്തോഷം കേട്ടോ സഹോദര വച്ചോ എന്ന് പറഞ്ഞിട്ട് പോരാനായിട്ടുള്ള ധൈര്യം കാണിക്കണം അവിടെ കേട്ടോ. ഹാലേലിയ. അത് കാണിക്കുമ്പോഴേ ദൈവം നമുക്ക് വേണ്ടിയിട്ട്, അപ്പൊ ദൈവം ഇങ്ങനെ നമ്മുടെ വായിന്ന് വേറെ ചിലത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കും. ഞാൻ പറയാം, ദൈവം ചിലതിനെയൊക്കെ ചാടി പിടിക്കും നമ്മൾ പറയുന്നത്. ഹാലേലൂയ. അപ്പൊ അങ്ങനെ ദൈവത്തിന്റെ ഹാലേലിയ ആമി ഹാലേലിയ ദൈവത്തിന്റെ ഒരു ഞാൻ പറയാം ദൈവത്തിന്റെ ആമി നമ്മൾ ദൈവത്തെ തിരിച്ചറിഞ്ഞ് ദൈവം ആരെ തിരിച്ച വെളിപ്പാട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങണം. ആ വെളിപ്പാടുകൾ നമ്മളെ വായിന്ന് വരുന്ന ചില വെളിപ്പാടുകളൊക്കെ ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ്. ഹാല അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഹാലില്ല നമ്മുടെ ദൈവം വിളിച്ച ദൈവം ആരാന്നുള്ള ഉറപ്പിലായിരിക്കണം നമ്മളല്ല. നമ്മുടെ സാഹചര്യം നോക്കാം, അയ്യോ ഇത് ഇപ്പൊ മാറും, ഇത് തന്നെ ഇതന്നെ കൊണ്ട് അങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്. ഹാലേലിയ ആമേ. നമ്മുടെ സാഹചര്യം എത്ര പ്രതികൂലമാണെങ്കിലും നമ്മുടെ ദൈവം ആരാണെന്ന് നമ്മുടെ വായ തുറന്ന് പറയാൻ തുടങ്ങുമ്പോൾ അവൻ ദൈവം നമ്മുടെ സാഹചര്യത്തെ മാറ്റാൻ ഹാലേലിയ ആരംഭിക്കും. ഹാല ഈ വചനത്തെ എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you. ആ നാളെ വരെ ഓരോരുത്തരും കിട്ടിയ പ്രോമിസ്, ആർക്കെങ്കിലും പ്രോമിസ് വേർഡൊക്കെ കിട്ടിയിട്ട് അതൊക്കെ വെച്ചിട്ട് ഹാലേലിയ ആമേൻ ദൈവം എന്താണ് നിങ്ങളോട് സംസാരിച്ചതെന്ന് ഹാലേലിയ എല്ലാവരും പറയാ. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അനുഗ്രഹമായിരിക്കും. ആമേൻ. സ്തോത്രം. God bless you.